നമസ്കാരം സുഹൃത്തുക്കൾ. അപ്പം നമ്മൾ ഇന്ന് രാവിലെ ഒരു പന്നീനെ കിട്ടി. അപ്പോൾ പന്നിയുടെ വിഷയം അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലെ ആ, ആറാട്ടുകുടുക്ക എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ പോകുന്ന സ്ഥലത്ത് ആനയുടെ ശല്യം, നിരന്തരമായിട്ട് ആനയുടെ ശല്യമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ അവിടുത്തെ കുറച്ച് ആൾക്കാർ നമ്മളിപ്പോൾ ഫോൺ വിളിച്ചു. ആ, ഇങ്ങനെ ഫോറസ്റ്റുകാരൊക്കെ വന്നിട്ടുണ്ട്. ആ, ആന ആ, കഴിഞ്ഞ ദിവസം രാത്രിയിലൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആന അതെ, നിരന്തരമായ ശല്യമാണ് ആനയുടെ. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടമായിരുന്നു കേട്ടോ. പശ്ചിമഘട്ട മലയോര മേഖലയുടെ ഒരു ഭാഗമാണ് എന്ന് വേണം പറയാം ചിറ്റാറിന്റെ മണ്ണിലെ ആ, ആറാട്ടുകുടുക്ക. അപ്പൊ എന്തായാലും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനി അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ കണ്ടാ പോരെ എന്നുള്ളൊരു ചോദ്യമാണ്. എന്നാലും നിങ്ങൾ കാണാം, നല്ല അടിപൊളി സ്ഥലമാണ്. ഞങ്ങളുടെ ഇവിടുത്തെ മലയോര മേഖലകളാണ് കേട്ടോ. മലയോരത്ത് കൃഷി ചെയ്യുന്ന ആ കൃഷിയുടെ ഒരു ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കർഷകരാണ് കൂടുതലും. അപ്പൊ ആ കർഷകരുടെ കൃഷി നശിപ്പിക്കുന്ന രീതിയിൽ വനത്തിൽ നിന്ന് വന്യമൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? വളരെ സങ്കടമുണ്ട്. എന്തായാലും ഞങ്ങൾ മേളിലോട്ട് പോവുകയാണ്. നിരന്തരമായി ഫോറസ്റ്റുകാർ, നിരന്തരമായി ആർ ആർ ടി ഫോറസ്റ്റുകാർ കിടപ്പുണ്ട് കേട്ടോ. ഫോറസ്റ്റുകാർ കിടപ്പുണ്ട് കേട്ടോ. വന്യജീവി വനം വകുപ്പ്. സാറേ, ഇങ്ങനെ നിരന്തരം ആന വരുവാണെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ട് പോരാ, അവിടെ കട്ടിങ്ങ, ഇങ്ങോട്ട് പോരാ, അവിടെ കട്ടിങ്ങ. സാറേ തണ്ണിത്തോടാന്നോ? നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് ആറാട്ടുകുടുക്ക എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നമ്മളിങ്ങോട്ട് കയറി വരുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതായത് ഇവിടുത്തെ ഒരു ഒരു വലിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആന നിരന്തരമായിട്ട് ആനയുടെ ഒരു ശല്യമാണ് ഈ ഒരു ഏരിയ പ്രാന്തപ്രദേശത്ത്. അതായത് ചിറ്റാറിൻ്റെ മണ്ണിൽ ഇപ്പോൾ ഇവിടെ തന്നെയല്ല, അതായത് നമ്മുടെ ഊരാമ്പാറ കയറ്റത്തിന് അവിടെ കഴിഞ്ഞ ദിവസം ഒരു പന്നി വന്നൊരു ചേച്ചിയെ ഇടിച്ചു. പിന്നെ ഒരു പന്നീനെ കിണറ്റിൽ നിന്ന് എടുത്തു. അപ്പോൾ ഇതൊക്കെ നിരന്തരം അതെ ഇവിടെ ഇപ്പോൾ ജനങ്ങൾ ഇപ്പോൾ ഇപ്പോൾ യൂസ്ഡ് ആയിട്ടുള്ളൊരു ഇതാണ് സംഭവം. ഞാൻ വന്യമൃഗങ്ങളുടെ ഒരു ശല്യം. ഇതിനെതിരെ ഒരു ശക്തമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള നിയമമാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നിയമം അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വൈൽഡ് ലൈഫ് ആക്ട് പ്രകാരം ഇങ്ങനെ അതെ ജനങ്ങൾക്ക് തൊടാൻ പറ്റാത്തൊരു ഒരു വല്ലാത്ത അവസ്ഥ. ഇതിനൊക്കെ ഒരു മാറ്റം വരണം ശരിക്കും പറഞ്ഞാൽ. നിയമസംഹിതകൾ ആരെയും കർഷകൻ്റെ കൃഷി ഉണ്ടെങ്കിൽ മാത്രമേ വല്ലതൊക്കെ അകത്ത് പോകത്തുള്ളൂ ഒന്ന് ചിന്ത സാറുമാർക്ക് വേണം. കൃഷി ഈ മലയോര പശ്ചിമ മലയോര മേഖല എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ട മലയോര മേഖലയിലുള്ള കൃഷിയാണ് ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്കും കയറി പോകുന്നത്. ഈ അതായത് നമ്മുടെ കുരുമുളകല്ലേ, നല്ല കുരുമുളകും കാര്യങ്ങളൊക്കെ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടുന്നാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അതിന് ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ഈ കർഷകരുടെ ഈ ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ അതായത് കർഷകർ ശരിക്കും പറഞ്ഞാൽ കൃഷി നിർത്തിയിട്ട് വേറെ എങ്ങോട്ടേലും പലായനം ചെയ്യുന്ന രീതിയിലുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ കഴിഞ്ഞ ദിവസം വന്ന് ആണ്ട ഇവിടെ എല്ലാം വന്ന് ആന വന്ന് അയ്യോ, ഇവിടെ വേണോ?
വീടിൻ്റെ പുറകിൽ. ആ
ആ ഹാ, ഇത് അച്ഛൻ്റെ വീടാ.
അതെ അതെ.
ആ ഹാ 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 ഇവിടെ വന്ന് തൊട്ട് വാ കീഴെ വന്ന ആന മൊത്തം ചവിട്ടി പറിച്ചിട്ട് പോയേക്കാണ്. കഴിഞ്ഞ ദിവസം മണിയാറൊന്നും ഇതുപോലെ നമ്മൾ മണിയാർ അവിടെ പോയി വീഡിയോ എടുത്തായിരുന്നു. മണിയാർ ഇതുപോലെ മൂന്ന് ആനകൾ വന്നിട്ട് അവിടെ മൊത്തം ഇടിച്ച് നിരത്തി എന്നുള്ള ഒരു വേദനിക്കുന്നതായിട്ടൊരു കാര്യമാണ് കേൾക്കുന്നത്. വാഴക്കൊല ഒക്കെ എടുത്തിട്ട് പോയല്ലേ,
ആ വാഴക്കൊല ചവിട്ടി പറിച്ചിട്ട് പിന്നെ ഞങ്ങളെ
ചവിട്ടി പറിച്ചിട്ടല്ലേ. ഓ, എന്നാ ചെയ്യാൻ, എന്തൊരു അവസ്ഥയല്ലേ.
അതെ
ആ, പിന്നെ താഴെയല്ലേ കണ്ണരി, പിന്നെ താഴെയല്ലേ കണ്ണരി മേളിലല്ലേ മേളിലല്ലേ. അപ്പോൾ എന്നിട്ട് അച്ഛൻ നമുക്ക് ഇതാണ് ഇപ്പം ഇങ്ങനെ ആന വന്ന് നിരന്തരം ഇങ്ങനെ വന്ന് ശല്യം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനല്ലേ, ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാ.
പേടിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്.
പേടിച്ചിട്ടല്ലേ രാത്രി ആന വരുമോ ആന വരുമോ എന്നുള്ളൊരു പേടിപ്പുറത്താണ്.
ഇതിലൂടെയാണ് വരുന്നത്, ഇതിലൂടെ വന്നിട്ട്
ഇതിലിങ്ങനെ ഇങ്ങനെ കയറും. ആ ഹാ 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 ഓ, എന്തായാലും ആ ഇവിടെ ഇവിടെ ചവിട്ടി പറിച്ചിട്ടേക്കുന്നല്ലോ,
അവിടെ എല്ലാം ചവിട്ടി പറിച്ചിട്ടുണ്ട്.
ഇവിടെ ചവിട്ടി പറിച്ചിട്ടേക്കോ. ആ കാൽപ്പാടുണ്ടോ? ആ, അതാണ് ഇതാണ് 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 ചവിട്ടി പാടാണ് കേട്ടോ, വലിയ ചവിട്ടിയ കാൽപ്പാടാണ്. ഓ, എനിക്ക് വയ്യ. അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഈ മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം. അതായത് അത്യാവശ്യമായിട്ട് ഫോറസ്റ്റുകാരെ ഞങ്ങൾ എന്നും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിയമമാണ് മാറ്റേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മേളി ഇവിടുന്ന് ജയിപ്പിച്ച് ജയിപ്പിച്ച് കിട്ട ചേട്ടന്മാരൊക്കെ ഒന്ന് നിയമം ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമാണല്ലേ.
അതെ അതെ അതെ.
നമ്മൾ ഈ വാഴ പോലെ നമുക്കെല്ലാവരും വോട്ട് കുത്തി വാഴ പോലെ ജയിപ്പിച്ച് കിട്ടും. അവരവരുടെ ശമ്പളവും മാറ്റി പുട്ടടിച്ച് അവർ സന്തോഷമായിട്ട് ജീവിക്കുക.
ആ
ഏ എന്തെങ്കിലും വിളിച്ച് പറയുമ്പോൾ ആ ഞങ്ങൾ വന്നേക്കാന്ന് പറഞ്ഞാൽ അവർ വന്നിട്ട് ഏറെ ഒരു ഇതുപോലെ വന്നിട്ട് അങ്ങ് പോവുക. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വോട്ട് കിട്ടുന്നിടം വരെ ഇവരൊക്കെ വീടുകളിലും വീട്ടിന്, അതായത് ഓരോ ആൾക്കാരുടെ വീടുകളിൽ കയറി ഇറങ്ങി.
നമുക്ക് ഉറക്കമില്ല രാത്രിയിൽ. രാത്രി എപ്പോഴാണ് ഇത് വരുന്നതെന്ന് അറിയത്തില്ലല്ലോ, മുറ്റത്തോട്ടല്ലേ വരുന്നത്.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവരാരും തിരിഞ്ഞു നോക്കത്തില്ല. ഇതാണ് അവസ്ഥ. അപ്പം എന്താ അഞ്ച് വർഷം കൊണ്ട് ചേട്ടന്മാർ കോടികളുണ്ടാക്കും. എം എൽ എ ആയാലും എം പി ആയാലും എല്ലാവരും ഏതെ അവർക്ക് അവരുടെ ശമ്പളവും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കിട്ടുന്നുണ്ട്. അതെ, ലോണും കിട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. ഞങ്ങളൊരു ലോണിന് ചെന്ന് കഴിഞ്ഞാൽ അല്ലേ
ആന പേടിച്ച് ഇവിടെ ലൈറ്റ് ഇട്ടിരിക്കുക. ഈ ലൈറ്റിന്റെ കീഴേ വന്നാണ് ഈ കാണുന്നത്.
ആനയെ പേടിച്ച് ലൈറ്റ് ഇട്ടേക്ക്, ലൈറ്റിൻ്റെ കീഴേ കൂടെ വേണമെന്നല്ലേ. ഓ, വിഷയമല്ല.
വെട്ടമൊന്നും വിഷയമല്ല.
ആനയെ പേടിച്ചാണ് ഈ ലൈറ്റ് ഇട്ടേക്കുന്നത്. എന്തോ ചെയ്യാൻ എൻ്റെ ഒരു അവസ്ഥ ഏതേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോണപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ ഇനി മേളിലോട്ട് പോകാം. മേളിൽ ഇനി ചില കഥകൾ പറയാനുണ്ട്. എങ്ങനെയാ ചേച്ചി?
ഓ അല്ല, ആന മിറ്റം വരെ വന്നെന്ന് പറഞ്ഞ.
വീടിൻ്റെ മുറ്റം വരെയും വന്നു ആന. ആ മേലോട്ട് ഇനി എത്ര വീടുണ്ടോ
മേലോട്ട് വില കൂടി മൊത്തത്തിൽ ഒരു പത്തിരുപത്തഞ്ച് വീടുണ്ട്.
മേലോട്ടോ?
ഉം, മേലോട്ട് മേലോട്ടിന് കുറച്ചേ ഉള്ളൂ.
കോൺക്രീറ്റ് അല്ലേ? കോൺക്രീറ്റ് അല്ലേ ഉള്ളൂ.
ആ, കോൺഗ്രസ് ഇങ്ങോട്ടില്ലേ കംപ്ലീറ്റ്.
അയ്യോ, നല്ല ഏറ്റവും വലുതാണല്ലോ.
പിന്നെ ഇത് ഇവിടെ എല്ലാം മറിച്ചത് ആന.
ഒറ്റ അക്കരെ നിൽപ്പുണ്ട്.
ഇപ്പോഴോ?
ആ, അര അരമണിക്കൂർ മുമ്പേ ഞാൻ ടെറസിന്റെ മണ്ടയിൽ നിന്ന് കണ്ടു.
ആൾക്കാരെ ഇപ്പൊ ഇപ്പൊ കാട്ടിക്കും. ഒരു കാര്യം ചെയ്താ
ഇവിടോ?
ആ, അക്കരെ മല.
വേണേ അവന്റെ അവന്റെ ഫോട്ടോ വേണമെങ്കിൽ തരാം, ഫോട്ടോ തരാം, ഫോട്ടോ വേണേ തരാം, അവന്റെ ഫോട്ടോ തരാം, ഇപ്പൊ തരാം.
ആ, അയ്യോ, ആഹാ, സാർമനെ വന്നിട്ട് അങ്ങ് പോയി.
അവർ അവർ വന്നപ്പോഴ അവർ വന്നിട്ട് ഇനി നിങ്ങൾ എം എൽ എ ഒക്കെ ആയിട്ട് ബന്ധപ്പെടണമെന്ന് പറഞ്ഞ് പോയിരിക്കുക.
നിങ്ങളെന്നാ പാനയുമായിട്ട് ബന്ധപ്പെടണോ അതോ?
അല്ല, M L A M L A
അല്ല.
ഇവനാ സാധനം ഉണ്ടോ?
ആ ആ ഹാ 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 കാണുന്നില്ല കാണുന്നില്ല. ഇങ്ങനെ
ചെറിയ പ്രായം.
വേട്ടത്തോട് വേട്ട മാറി
അതിപ്പോ
ആ ഹാ ഹാ ഹാ.
വെയിലത്താണ്ട്
അതിപ്പത്തോട്ട് മാറി തന്നെ.
ഓ, വല്ലാത്തൊരു സിറ്റുവേഷൻ. അതെ, എൻ്റെ ദൈവം. ഇവിടെ നിൽപ്പുണ്ടല്ലേ? ഇതെവിടെ നിന്നെടുത്ത് പോട്ടെ?
ഇതുണ്ട് ഇവിടെ താഴെ ഇറങ്ങിപ്പോയെടുത്താ.
താഴെയോ? ആഹാ, അല്ല ഒറ്റ ഒരെണ്ണം.
ഒറ്റ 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 ഒറ്റ
ആ അതാണ്ട് താണ്ട് ഒറ്റയാൻ ഒറ്റയാൻ. ദേ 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 ദേ.
ഇതിന്റെ ഇങ്ങോട്ട്
ആണോ?
ഇത് വന്ന ഫോട്ടോ
ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി.
അതെ.
കണ്ടപ്പോൾ അവിടുന്ന് വന്ന് അതിലവിടെ രണ്ടും കൂടെ തെങ്ങ് തള്ളി. അത് കഴിഞ്ഞിട്ട് അതിന് വന്ന് വാഴ എടുത്ത് വാഴ എടുത്ത് ഇവിടെ വന്നു.
ദൈവമേ,
ഇവിടെ വന്ന് ഈ തെങ്ങ് ഈ വാഴ നിന്ന് ഇത് ആ വാഴ എടുത്തിട്ട് അതിലൂടെ കയറി ഇവിടെ അവിടെ തന്നെ ചാടി.
ശ്ശോ, എന്നാ പറയാനാ. ഇപ്പൊ മേലിലുണ്ടോ? ആക്കിയിട്ട്
ഇതേ
അല്ല, മേളിലേ മേളിലുണ്ടോ? ഇപ്പൊ ഉണ്ടെന്ന് ഉറപ്പാണോ?
ഇല്ലില്ല, ഇത് ഇപ്പൊ കാട്ടി അല്ല, ആന നിപ്പുണ്ട്,
ഞാൻ അത് അരമണിക്കൂർ മുമ്പേ ടെറസിന് പുറത്ത് ഞാൻ
ആ
പക്ഷെ നമുക്ക് ഇതേ
ഇച്ചിരി മുമ്പേ
ആനയുണ്ട്, പക്ഷെ ഇപ്പൊ ഇറങ്ങിപ്പോയ.
കിട്ടുന്നില്ല.
Millukaran ഇവിടെ കിടന്ന് വാ വെച്ചു ആനയ്ക്കുന്നുണ്ടോ?
ആ ഹാ ഹാ.
കാട്ടി കയറി കാട്ടി കയറി കാട്ടി കാട് പറ്റി.
കാട്ടി കയറി അല്ലേ?
ആന ഇവിടെ താഴെ തന്നെയാണ്, പക്ഷെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല,
ആ എടുക്കാൻ.
രാവിലെ ഇവിടുന്ന് ഒരു ഒരു പത്തരയായപ്പോൾ ഞാൻ കയറി അതിന് മണ്ടയിൽ നിന്ന് കണ്ട ഞാൻ
ഭയങ്കര പടപ്പാ.
ആ
ആ വച്ചപ്പോൾ തിരിഞ്ഞ് നോക്കി ഇത്
ഇതുവരെ ഇതുവരെ അല്ല ഇപ്പൊ എടുത്താ ഇത് ഓരോ ദിവസം എടുത്തുണ്ട്.
ആ ഹാ ഹാ.
ഇവിടെ മൊത്തം തെങ്ങ് മറിച്ചിട്ടേക്കോ. ഇവിടെ എല്ലാം തെങ്ങ് ഇതിന്റെ പുറകില്
ഏതെ? ഷു, എന്നാ പറയാനാന്ന് നോക്കിക്കോണം.
അങ്ങോട്ട് പോയാൽ നമുക്ക് തെങ്ങ് പടത്തിട്ടേക്കുന്ന
കാണാം, അങ്ങോട്ട് പോ.
ഞങ്ങൾ അതെല്ലാം കാണില്ല.
ഇട്ട് തന്നായിരുന്നു ഫോട്ടോ.
ആ ഹാ ഹാ ഹാ. ഇത് കണ്ടില്ലേ?
വാർത്ത നമുക്ക് ചില വ്യക്തമായിട്ട് നല്ലൊരു വാർത്ത കൊടുക്കണം.
അത് തന്നെ എന്തോ ചെയ്യാനാ, കുഴപ്പമില്ല. കണ്ടില്ലേ? നോക്കി, ആന ഇവിടെ എല്ലാം വന്ന് അടിച്ച് നേരെ പക്കുന്നുണ്ട്. ഇതിലൊക്കെ നിരങ്ങി നിരങ്ങി ഇതന്നെ സ്വിമ്മിങ് പൂളിൽ വല്ല കളിക്കുന്നോലായിരുന്നല്ലോ. നിരങ്ങി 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 നിരങ്ങി.
അയ്യോ, എന്നാ തോട്ടത്തിന്റെ ഭാഗമൊക്കെ കാണിച്ചിട്ടിരിക്കുന്നു.
ദൈവമേ, എൻ്റെ ഇവിടെ ഇതുണ്ട്. എന്നോ വലിയ കുഴിയാ.
കേട്ടോ, അടിച്ചു പൂട്ടിട്ടേ അവിടെ നമുക്ക്
ആ അവിടെ അല്ലേ? ആ അതാണ്ട്. അപ്പൊ ഈ സൈഡിലൊക്കെ ഇന്നലെ രാത്രി ഒരു കുഴി. അയ്യോ, ഇതിനാ ചോട്ടി ചെയ്തേ, ശ്രദ്ധിക്കണേ. ആ കുഴിക്കകത്തിന്റെ ആ വീട്ടിൽ കിടന്നവർ എങ്ങനെ കിടന്നുറങ്ങി?
എന്താ ഈ വീട്ടിൽ കയറുമ്പോ ഞാൻ ഞാൻ ഇന്നലെ ഈ ഷെഡിനകത്താണ് കിടന്നു.
ആ രാത്രി ഇത് വന്നിട്ട് അറിഞ്ഞില്ലേ?
ഈ ഷെഡിനകത്താണ് ഞാൻ കിടക്കുന്നത്. ഓ ഭയങ്കര ഇത് ഈ ഫാൻ ഒരെണ്ണമുണ്ട്, ഭയങ്കര സൗണ്ടായിരുന്നു.
ആഹാ.
അത് കാരണം അറിഞ്ഞില്ല.
ഓ, ഈ കാട് നടന്ന അറിയത്തില്ല. ഇത് കാടല്ലേ?
ഇത് ഇത് അടിയൊക്കെ മരമാണ്. ഇതുണ്ട്, ഇവിടെ എല്ലാം മുടിച്ചേക്കും. അതുമല്ലേ ഇത് കൊടുത്തിട്ട്
ആ ഹാ ഹാ. തെങ്ങ് പടത്തു, നല്ലൊരു തെങ്ങാണല്ലോ.
നല്ല ഇവിടെ എല്ലാം തീർന്നു.
എൻ്റെ പൊന്നോ.
ആ തെങ്ങ് പടത്തി കംപ്ലീറ്റ് തീർന്നു, നിറച്ച് കായമായിരുന്നു.
ആഹാ, തെങ്ങ് വേണ്ട, തെങ്ങ് പടത്തിട്ടേക്ക് നോക്കിയേ.
അടുത്ത ഓർമ്മ വേറെ
നല്ല കായുള്ള തെങ്ങായിരുന്നല്ലോ. ശോ, എന്നാ പറയാൻ. ഇതിപ്പോ നിരന്തരം ഒരു ശല്യമായിട്ട് വന്നിരിക്കല്ലേ?
ഇതെന്നും ഉണ്ട് എന്നും ഉണ്ട്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞത് വാർത്ത കൊടുക്കാൻ വാർത്ത കൊടുക്കാൻ ഞാൻ പല പ്രാവശ്യം പറയുന്നുണ്ട്.
ആ അല്ല, ഞാനോർത്ത് ആനയാവല്ലേ.
അല്ല, ആന ഇന്നലെ ഇറങ്ങി ഇതിലെ തിരിച്ചിറങ്ങിപ്പോയി, തിരിച്ച് ആ തിരിച്ചിങ്ങനെ ഇറങ്ങിപ്പോയി, തിരിച്ചിങ്ങനെ ഇറങ്ങിപ്പോയി.
ഇല്ലേ, തിരിച്ചിറങ്ങി. ആ ഹാ ഹാ ഹാ. അപ്പൊ അവൻ ഇവിടെ തന്നെ ഇതിനകത്ത് തന്നെ ഉണ്ട്,
അതിനകത്ത് ഇവിടെ താഴെ പോടും, താഴെ പോടും. കുറച്ച് മുമ്പ് അടീസ് ഉണ്ടായിരുന്നു, പക്ഷേ ഈ പടപ്പായ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല.
താഴെ പോണ്ട. ആ ഹാ ഹാ ഹാ.
ഈ പടപ്പിനെ താഴെ ഉണ്ട്, കാരണം ആ മരക്കൊണ്ടിട്ടുണ്ട് ഇവിടെ ഇതിനടീസ് ഉണ്ടായിരുന്നു കുറച്ച് മുമ്പ്, അവിടെ നിന്ന് വലിച്ചിടിക്കുന്നുണ്ടായിരുന്നു.
ആ ആ. ശോ, എന്നാ ചെയ്യാനൊരു വല്ലാത്തൊരവസ്ഥ.
റബ്ബറെടുത്തില്ലേ?
ഏ, ഓടിച്ചിട്ടേക്കുക.
ആ റബ്ബറൊക്കെ കൊടുത്തിട്ട്
പക്ഷെ അങ്ങോട്ട് നീങ്ങി നിന്നേ, കാണാൻ പറ്റുമെന്ന്. ഇടിച്ച് പറിച്ചല്ലോ.
പിന്നെ ഈ തൈ കൊടുത്തിട്ടുണ്ട്, ഭയങ്കര
ആഹാ, എന്നാ ചെയ്യാൻ. ആ തയ്യാർ തയ്യാർത്തിട്ട് എൻ്റെ പൊന്നോ.
ഇവിടെ അവരോട് കൊടുത്തു അടുത്ത
ഷോ,
പടപ്പായോണ്ട് നമുക്കിത് കാണത്തില്ല.
ഇവന് ഇതിലേങ്ങനെ ഇറങ്ങിപ്പോയല്ലേ? ഇറങ്ങിപ്പോയി.
സൈഡിൽ കൂടെ അങ്ങോട്ട് വന്നാൽ തെങ്ങിനെ പിടിച്ചു.
ആ ഹാ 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 ആ
തെങ്ങ് പിടിച്ചിട്ട് ആ റോഡിലിറങ്ങിയത്. റോഡിലിറങ്ങിയിട്ട് നിറയെ തിന്നിട്ട് കൊണ്ട് ആ കാവ് നിൽക്കുന്നതിന് അതിലൂടെ ഇങ്ങനെ അങ്ങോട്ട് പോയില്ല, അവിടെ ഇറങ്ങി കാട്ടി വെളിയിൽ ചാടിയേക്കുന്നത്.
അവിടെ ഇറങ്ങി ആ ഹാ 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 ശ്ശെ, എന്തോ ചെയ്യാനാ നോക്കിക്കോണേ.
ഇവിടെ പിന്നെ വിട്ടിട്ടാണ്
ഏ ഓ, ഇതിപ്പോ വല്ലാതെ ശല്യമായിട്ട് വന്നേക്കുന്നു. ഇപ്പൊ സാർമാര് വൈകുന്നേരം പെട്രോളിങ് വരാന്നല്ലേ പറഞ്ഞു.
ആ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ, അവര് മനുഷ്യര്
അവര് അല്ല, അവര് വരത്തില്ലെന്നല്ല, വരും.
വരും, പടക്കം പൊട്ടിക്കവര് പോവും.
വന്നിട്ട് രണ്ടോ മൂന്നോ കൂട്ടി അവർ പോകും. അവർ കക്ഷിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്.
ഇനി ഇത് പിടിച്ച് ഇതിനെയൊക്കെ പിടിച്ച് നേരെ കാട്ടിക്കൊണ്ട് അതെ. ആഹാ, അത് കട്ടാകത്തില്ലേ?
ഇതുണ്ട് ആ വീടിൻ്റെ അവിടെ എത്ര അടുത്ത് വന്നു.
ആ അയ്യോ, അത് ഭയങ്കര വീടിന്റെ അടുത്ത് പോയത് കേട്ടോ.
ആ വാഴ നമുക്ക് അവിടെ
ഏ വാഴ ഇതിപ്പോ ചവിട്ടുന്നിടത്തല്ലേ ഇത് കുഴി ചവിട്ടി പിടിച്ച് വെച്ചേക്കുന്നത്.
പിന്നെ അവിടെ
ഇത് നല്ല താന്നു കിടക്കുമല്ലേ മണ്ണേ.
ആ ഇത് ഈ റബ്ബറിന് വാഴക്കുഴി പോലെ വാർത്തിരിക്കുന്നുണ്ട്.
ആ ഹാ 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 രണ്ട് ഇതൊക്കെ അടിച്ച് പൊട്ടിച്ചത് കണ്ടോ വാഴയും വാഴയിലയും.
ഇതുണ്ടോ,
ശുഷ്, എന്നാ ചെയ്യാനാ, വല്ലാത്തൊരവസ്ഥയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ ആരോട് പറയാനാ, എന്നും ഇത് തന്നെ.
അവൻ അവിടുന്ന് വന്നതല്ലേ ഇങ്ങനെ അങ്ങോട്ട് വന്നേക്കുന്നു.
ഇപ്പൊ സാധാരണപ്പെട്ടവൻ്റെ അവസ്ഥ ഇതാ ഇതാ ഏതേ
ആ ഇവിടെ പറഞ്ഞില്ലേ, ചില ഇവിടെ ഈ വീട് വെച്ചിരിക്കുന്ന താമസമായി പോയി അല്ലേ കളഞ്ഞിട്ട് പോയാൽ മതി. വീട് വെച്ചിട്ട് കളഞ്ഞിട്ട് പോകാനോ.
അതിന് ഇത്രയും രൂപ, അതിന് ഇത്രയും. ആ ഇത്
അല്ല, ഇവിടെ നിന്ന് ആ വാഴ എടുത്തു. അപ്പൊ ഈ കക്കൂസ് എന്തോ മനുഷ്യന്റെ വീട്,
ആണാണോ നീ വാഴ എടുത്തല്ലേ?
ആ വാഴ എടുത്ത് ഈ വാഴ എടുത്തിട്ടാണ്.
ഒരു വ്യൂ ഒന്ന് കിട്ടാൻ ഇവൻ എവിടാ നിൽക്കുന്നെന്നുള്ളത്.
പക്ഷെ അത് അവൻ ഇപ്പൊ ഇപ്പൊ ഈ ഞാൻ ബാബച്ചന് ശേഷം ഇങ്ങ കാട്ടിലിറങ്ങും.
കാട്ടിലിറങ്ങി. ആ
നല്ല മറ്റേ തെളിവട്ടത്ത് നിന്നേ. അതെ, അതിലേ ഇറങ്ങി അക്കരക്കൂടെ റോഡുണ്ട് നമ്മുടെ നീല, ആ റോഡ് ഇങ്ങനെ അവിടെ വരുമ്പോൾ കുറേ ഭാഗം തെളിഞ്ഞിടും.
ആ ഹാ ഹാ ഹാ
അവിടെ തിന്നോണ്ടിരിക്കും. ഞാൻ അതിൻ്റെ പുറത്ത് ടെറസിൻ്റെ പുറകെ കയറി നിന്നപ്പം പൊടിക്കുന്ന കേട്ടോണ്ട് നോക്കിയപ്പോൾ ഇങ്ങനെ ചെവി കേൾക്കണത് നിൽക്കും.
ഹാ
ഞാൻ രണ്ട് വാ വെച്ചു. വാ വെച്ചപ്പോൾ തിരിഞ്ഞ് ഇങ്ങനെ നോക്കി. അപ്പോൾ ഈ കൊമ്പ് നല്ലപോലെ കാണാം. എന്നിട്ട് പിന്നെ വാ വെച്ചപ്പോൾ അതിൽ പടിഞ്ഞോട്ട് നീങ്ങി.
നീങ്ങിയല്ലേ?
അങ്ങനെ
ഭയങ്കര ആന കയറി മേഞ്ഞത്. ഇതൊക്കെ ഇതാണ് ജനവാസ മേഖലയാണ്. എന്നാ ചെയ്യാൻ? ഇതിപ്പോ തണ്ണിത്തോട് ബീറ്റല്ലേ? അവർ ഫോറസ്റ്റുകാർ വന്നിട്ട് പോയി. അല്ലേ അവരും വേറെ എന്ത് ചെയ്യാനാ, അവർക്കും വേറെ ഓപ്ഷൻസ് ഇല്ല. പരിമിതമായിട്ടുള്ള സെറ്റപ്പാണ് അവർക്കുള്ളത്.
ഫണ്ടില്ല.
ഫണ്ട് ആ
ഞങ്ങള് ഞങ്ങള് തണ്ണിത്തോട്ടിലും ഈ ഡി എഫ് ഓഫീസ് വരെ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ
ഡി എഫ് ഓഫീസ് വരെ പരാതി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കാര്യങ്ങളും ഇതുവരെ നടത്തിയിട്ടില്ല.
നടന്നിട്ടില്ല. ഉണ്ട്.
ഈ ഈ തെങ്ങ് തള്ളിയിട്ട് വീട് പോരുന്നിട്ടുണ്ട്. എന്തെല്ലാം പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ട് കിടക്കുന്നത് അവിടെ.
അയ്യോ, അത് തന്നെ അത് തന്നെ ഐത്തങ്ങ. ആണോ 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 ആണോ.
അത് പട്ടി കറിച്ചത് അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തെങ്ങ് തള്ളി തന്നെ മടക്കിട്ട് ഇനി പറയും.
ആ ഇത് കേട്ടോ, പണ്ടൊക്കെ ഇത് പറിച്ചോ?
ഇതെല്ലാം പറിച്ചിരിക്കുമല്ലേ കേട്ടോ. അത് സ്ത്രീകൾ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടായത്.
എൻ്റെ പൊന്നോ, ചെറുതല്ല. ദാണ്ട് അത് വെട്ടിയെടുത്തേക്കുന്ന പോലാണല്ലോ.
അത് വെട്ടിയതാ.
ആ അത് വെട്ടില്ല.
ഇത് ഇത് ഇതെന്നാ വലിച്ചത്,
ഇത്
ഇതെന്നാ വലിച്ചല്ലേ?
അത് വെട്ടിയതാ.
ആ ഹാ ഹാ
ഇത്
അത് തേങ്ങാട്ടുകാരൻ വെട്ടിയതാ.
വെട്ടിയല്ലേ?
ഇത് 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 ഇതെല്ലാം അടച്ചിരിക്കുന്നതാണ്.
ഇതേ ഇത് ആ ഹാ ഹാ ഹാ
ഇത് ഇത് നടത്തിയതാ.
ഈ കിടക്കുന്ന ആന
ഇത് ഇത് ഇവിടെ ഇട്ട് തിന്നേക്കുന്നുണ്ടോ?
ആ ആ ഹാ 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 ഓ, ഇതൊക്കെ ഭയങ്കര ഹരമായിട്ട് വന്നിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണ് ദൈവമേ.
അല്ല ഇതേ
ഇങ്ങനെ
കാട്ടി ഒരു സാധനവും ഇല്ലെന്നേ.
അല്ലേ
കാട്ടി ഈ സാറന്മാര് ഇതിന് വെച്ച് കൊടുക്കുന്നതിന് പകരം മൊത്തം പ്ലാന്റേഷൻ ഉണ്ടാക്കി വെച്ചേക്കുക. സാറിനോട് പറയത്തില്ലായിരുന്നു അവിടെ ഫണ്ട്, സാറിന് ഫണ്ടില്ലെന്നല്ലേ പറഞ്ഞത്. സാറ് കണ്ട ആ റോഡിൽ റോഡിൽ അതെ ലോക ലോകബാങ്കിൽ നിന്ന് എടുത്ത ഫണ്ടിന്റെ ബോർഡ് കൊണ്ട് വെച്ചേക്കുന്നത് കാണണം. അതൊന്നും ഒന്നും ചെയ്തിട്ടില്ല.
അത് പറഞ്ഞാൽ കണ്ടമാനം പണ്ട് ചിലവാക്കിയിരിക്കുന്ന പറയുന്നത്.
ആ കണ്ടവാനം എന്ത് ഫണ്ട്?
ഇത് ഇതിവിടെ
അതെ, ആനയ്ക്ക് പോകേണ്ട ആനത്താരെ മൊത്തം കൊണ്ടുവന്നിട്ട് പ്ലാന്റേഷൻ വെച്ച് പിടിപ്പിച്ചേക്കുക. എന്നാ ചെയ്യാനാ? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. അതെ, ഉടനെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഓരോരുത്തന്മാർ വിളിച്ചിട്ട് എന്തോ ചെയ്യാനാ.
ഇതിവിടെ ആഴ്ച നാല് ദിവസം ആന ഇറങ്ങുന്നുണ്ട്. ആഴ്ച നാല് ദിവസം ഇറങ്ങുന്നുണ്ട്.
നാല് ദിവസം ആന ഇറങ്ങുന്നുണ്ട്.
എല്ലാ ദിവസവും ഇറങ്ങുന്നുണ്ട്. ഈ ഇന്നിവിടെ ഇറങ്ങിയാൽ നാളെ അപ്പുറത്തെ വരില്ല, മറ്റന്നാൾ അങ്ങേ വരില്ല, ഒന്നുമില്ല.
നിങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മ വല്ലതും ഉണ്ടോ? ഒരു എല്ലാവരും കൂടെ ചേർന്നൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ആന വരുവാന്നെ കൃത്യമായിട്ട് ഇത് ചെയ്ത് പോലീസ്, നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കണം. മാറി വന്നില്ലെങ്കിൽ നേരെ സ്റ്റേഷനിൽ വിളിക്കണം. നിങ്ങളുടെ നമ്മുടെ ജീവനും സുരക്ഷയ്ക്കും ആ എത്തിയിട്ട് എന്താ കഥ?
അല്ല, നമ്മൾ വിളിച്ചാൽ അന്നേരം അവർ ഓടിയെത്തും. പക്ഷേ അവർ അവരെന്ത് ചെയ്യാൻ പറ്റും?
ആ
അവരെന്ത് ചെയ്യാൻ പറ്റും? അവർ നമ്മൾ വിളിച്ചാൽ ആ സ്പോട്ടിൽ വരും.
അവര് വരും, വന്നിട്ട്
ഇപ്പോൾ രാവിലെ വന്നിട്ട് പോയി, എന്ത് ചെയ്യാൻ പറ്റും?
ആ
വൈകിട്ട് വരാൻ വൈകിട്ട് വന്ന്
അവരൊരു മൊത്തം സോളായിട്ട് വന്നേക്കാമെന്ന് പറയും.
അല്ല
പല
അതിനകത്തോട്ട് ഇനി ബാറ്ററി ഇനിയും പറഞ്ഞാൽ കൂടി
അല്ല, അവർക്ക് അവരെന്ത് ചെയ്യാൻ പറ്റും?
സോളാറിട്ടെന്ന് പറഞ്ഞാ
അവരെ നമ്മൾ വിളിച്ചാൽ ഓൺ the സ്പോട്ടിൽ അവരുണ്ട്.
പത്ത് ദിവസം കഴിയുമ്പോൾ ആന ആനയ്ക്ക് എന്ത് സോളാറ്, ആനയ്ക്ക് എന്ത് ഫോറസ്റ്റുകാർ, ആനയ്ക്ക് എന്ത് മന്ത്രി, ഏറെ ആനയ്ക്ക് അങ്ങനൊന്നുമില്ല. എന്നാ ചെയ്യാനാ?
നമ്മൾ വിളിച്ചാൽ അവർ ഓൺ the സ്പോട്ടിലുണ്ട്.
ഉണ്ട്.
പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? അവർ വന്നിട്ട് പോയി കഴിയുമ്പോൾ പിന്നെ ഇത് വരുമില്ലേ?
ആ ഹാ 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 ഹാ
നമ്മൾ ഡി ഒ ഓഫീസിൽ പരാതി കൊടുത്തിട്ട് ഇതല്ലേ ഇന്നലെ ഈ രാത്രി
ഇത് നേരത്തെയാണ്.
ഈ രാത്രി വന്നോ?
വന്ന ഈ രാത്രി വന്ന ഇത് ഈ കഴിഞ്ഞ ദിവസം ഡിവറുടെ വീടിന്റെ മുറ്റത്ത് ഇതുപോലെ വന്ന് മൊത്തം നശിപ്പിച്ചു.
അപ്പൊ നിരന്തരം ആനയുടെ ഒരു
ഡിവറി വീടിന്റെ ഇവരുടെ അവിടെ മുഴുവൻ നശിപ്പിച്ചിട്ടിരിക്കുക.
ആ ഹാ ഹാ ശോ, എന്നാ ചെയ്യാൻ?
ഇത് ഒരിടത്ത് തന്നെയല്ല, ഇന്ന് രാത്രി ചിലപ്പോൾ ആ താഴത്തെ വീടിന്റെ ഇലയായിരിക്കും.
ആ ആ ഓരോ ദിവസവും വിഷയങ്ങളാണ്.
എല്ലാ ദിവസവും ഉണ്ട്.
ചുരുക്കം പറഞ്ഞാൽ വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ആ അവിടെ അല്ലേ?
ഈ രണ്ട് നിന്നെ കൊണ്ട് അവിടെ തെളിച്ചമുണ്ടോ അവിടെ നിൽക്കുമായിരുന്നു.
ആ
അവിടെ നിന്ന് നിന്ന് ഞാൻ ഇവിടെ കയറിയപ്പോൾ അവിടെ നിന്ന് വിളിച്ചിട്ടിരിക്കും. വാ വെച്ച് വാ വെച്ചപ്പോൾ അവൻ ഇങ്ങനെ തിരിഞ്ഞ് നോക്കി, നേരെ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ആ ഹാ ഹാ ഹാ
തിരിഞ്ഞ് നോക്കിയപ്പം കൊമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഇച്ചിരി താഴോട്ടൊന്ന് പടിഞ്ഞോട്ട് പോയി, താഴോട്ടിറങ്ങി.
ഇങ്ങോട്ട് താഴോട്ടിറങ്ങി അല്ലേ? Okay okay okay. അപ്പോൾ ആ ഭാഗത്ത് ആനയുണ്ടെന്നാണ്.
അവിടെ ഈ താഴത്തുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ അവിടെ ചില കാടാ ഇറക്കത്തൊക്കെ നമുക്ക് ഒഴിഞ്ഞ് മാറാൻ പറ്റത്തില്ല.
ആ കാടാ അങ്ങോട്ട് കയറ, ഒഴിഞ്ഞു മാറി നിൽക്കുക. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഈ ഫോറസ്റ്റുകാരോട് ഞങ്ങൾ പലതവണ വറവിനൊക്കെ ചെന്നു അവർ പറയുന്നത് ആന ഇവിടെ നിൽപ്പുണ്ട്, നമുക്ക് ഇതിൽ ഓടി മാറാനൊക്കത്തില്ല, അതുകൊണ്ട് രണ്ട് പടക്കം പൊട്ടിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ അവരങ്ങ് പോകും.
എന്നാ ചെയ്യാനാ അവസ്ഥ, അല്ല എന്ത് പറയാനാ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. എത്രയും അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്യണം.
അത് മോ
കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നിരന്തരം ആനയുടെ ശല്യം ശല്യം കൊണ്ട് ഈ മലയോര ജനത ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദയവ് ചെയ്ത് നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ചെയ്, അല്ലെ ഇതിനെ പിടിച്ചുകൊണ്ട് വേറെ എവിടെയെങ്കിലും കൊണ്ട് വിടാൻ നോക്ക്, അങ്ങനെയെങ്കിലും ചെയ്യും. കാരണം ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങളുടെ ഹിഡൻ അജണ്ടകൾ അജണ്ടകളൊന്നും വർക്ക് വർക്കൗട്ട് ആകാതെ വരുമ്പോൾ നിങ്ങളിങ്ങനെ ആനകളെയും അതുപോലെ മൃഗങ്ങളെയും ഇങ്ങനെ തുറന്നു വിടുന്ന ശീലങ്ങൾ നല്ലതല്ല. അതെ, അത് ജനത്തിൻ്റെ കണ്ണ് തുറപ്പിക്കും. അത് വരും കാലങ്ങളിൽ അത് വലിയ വിനയായിട്ട് തീരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. വളരെ വിഷമതയോടുകൂടി അത് പറയുന്നു.